പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പവിത്രൻ സ്വന്തം മകളെ മാർവാടിക്ക് വിൽക്കാൻ വേണ്ടി ഉദ്ദേശിച്ചതറിഞ്ഞ് സുമംഗലയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ സുമംഗല പവിത്രനെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്.
എന്നിട്ട്
എന്നിട്ട് സുമംഗല പവിത്രനെ നോക്കി നിലത്തേക്ക് തുപ്പിയിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. ഇത്രയ്ക്ക് അധപ്പതിച്ചവനാണോ നീ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഗിരിജ പറയാണ്, നിങ്ങളെ മുഖത്തേക്കാണ് തുപ്പേണ്ടിയിരുന്നത്, ഇതിപ്പോ ഞാൻ ചെയ്യുന്നില്ല, ഏട്ടത്തി ചെയ്തത് മുഖത്തേക്ക് തുപ്പേണ്ടതായിരുന്നു.
എന്നു
എത്രയായാലും എൻ്റെ മകളുടെ അച്ഛനല്ലേ നിങ്ങൾ എന്ന് പറഞ്ഞ് ഗിരിജ ദേഷ്യപ്പെട്ടിട്ട് പവിത്രന്റെ മുഖത്ത് നോക്കിയിട്ട് ഒന്ന് പറഞ്ഞ ശേഷമാണ് പോകുന്നത്.
പിന്നീട്
പിന്നീട് ശ്രേയ എവിടെയാണെന്നുള്ളത് അറിയാതെ ഗിരിജ പൊട്ടിക്കരയുകയാണ്. ആ സമയത്ത് ദർശനയോട് ഗിരിജ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് നേരത്തെ മാപ്പ് പറഞ്ഞതെല്ലാം തന്നെ എൻ്റെ അഭിനയമായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ ഈ നിമിഷം ഞാൻ നിന്നോട് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്, എൻ്റെ മനസ്സിൽ തൊട്ട് തന്നെയാണ് നിന്നോട് ഞാൻ മാപ്പ് പറയുന്നത്. ഞാൻ നിന്നോട് ചെയ്തതിനെല്ലാം എന്നോട് നീ ക്ഷമിക്കണം. എൻ്റെ മോളെ എവിടെയാണെങ്കിലും നീ കണ്ടെത്തി കൊണ്ടുവരണമെന്ന് പറയട്ടോ. അപ്പോൾ ദർശന പറയാണ്, ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞു ഞാൻ ശ്രേയയെ എവിടെയാണെങ്കിലും കണ്ടെത്തി നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുമെന്നുള്ളത്. അത് നിങ്ങളൊരു അമ്മയായതുകൊണ്ടാണ്, ഒരു അമ്മയുടെ കരഞ്ഞ യാചന കൊണ്ടാണ്. പിന്നെ എനിക്കും ശ്രേയ എവിടെയാണുള്ളത് എന്ന് എനിക്ക് കണ്ടെത്തുക തന്നെ വേണം. ഞാൻ അതിന് എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ ശ്രമിക്കും. പിന്നെ കരുണനങ്കിളും എവിടെയാണെങ്കിലും കരുണനങ്കിളും അത് കണ്ടുപിടിച്ച് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുമെന്ന് പറയട്ടോ. അങ്ങനെ ഗിരിജ കരയുന്നത് കണ്ടപ്പോൾ പവിത്രൻ അവിടേക്ക് വരികയാണ്. എന്നിട്ട് ദർശന പറയാണ് പവിത്രനോട്, നിങ്ങളൊരു കാര്യം ചെയ്യ്, കൃഷ്ണൻ്റെ ഫോണിലേക്കൊന്ന് വിളിക്ക്.
കൃഷ്ണ
ഞങ്ങൾ ആരെങ്കിലും വിളിച്ചാൽ കൃഷ്ണന് ഇപ്പോൾ മനസ്സിലാവും ഞങ്ങൾ അവിടെ എത്താറായിട്ടുണ്ടെന്ന്. അതുകൊണ്ട് കൃഷ്ണൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ശ്രേയയും കൊണ്ട് എവിടേക്കെങ്കിലും പോവും. അപ്പോൾ നിങ്ങളൊന്ന് വിളിക്ക് എന്ന് പറഞ്ഞ് സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ കൃഷ്ണനുമായിട്ട് പവിത്രൻ സംസാരിക്കുകയാണ്. അപ്പോൾ പവിത്രനോട് കൃഷ്ണൻ പറയുകയാണ്, നീ ശ്രേയ എന്ന് നിന്റെ മകൾക്ക് പേരിട്ടിട്ടുണ്ടെങ്കിൽ അത് നീ എൻ്റെ പെങ്ങൾ ശ്രേയയെ മറക്കാത്തത് കൊണ്ട് തന്നെയാണ്. എൻ്റെ പെങ്ങൾ ശ്രേയ മരിക്കുമ്പോൾ അവൾ ഗർഭിണിയായിരുന്നു. അതുപോലെ നിന്റെ മകൾ ശ്രേയം ഇപ്പോൾ ഗർഭിണിയാണെന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന സമയത്ത് പവിത്രനൊന്ന് പേടിക്കാൻ കേട്ടോ. എന്നിട്ട് പവിത്രൻ പറയണ, ആശാനെ എൻ്റെ മോളെ ഒന്നും ചെയ്യരുത്, എൻ്റെ മോളൊരു പാവമാണെന്ന് പറയട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വാക്ക് കേട്ടപ്പോൾ ദർശനയും ഗിരിജയും ഓടി വരികയാണ് കേട്ടോ പവിത്രൻ്റെ അടുത്തേക്ക്. എന്താണ് എന്താണ് എൻ്റെ മോളെ അവൻ തീർത്തോ എന്ന് ചോദിക്കേട്ടോ. അപ്പോഴത്തേക്കും പവിത്രൻ ഫോണ് കട്ടാക്കുകയാണ്.
എൻ
എന്താണ് പവിത്രൻ സാറേ, എന്താണ് കൃഷ്ണൻ പറഞ്ഞത് എന്ന് ചോദിക്കേണ്ട, അത് പിന്നെ മോള് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഗിരിജ ചോദിക്കുകയാണ്, എന്നോട് പറ, എൻ്റെ മോളെ അയാൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ നീ ഒന്ന് സമാധാനപ്പെടു, ഒന്നുമില്ല, ഒരു കുഴപ്പവുമില്ല എന്ന് പറയണ. അപ്പോൾ ദർശന പറയണ, ഏതിയെങ്കിൽ നമുക്ക് പോവാം, എവിടെയാണെങ്കിലും നമുക്ക് അവളെ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് പോവാട്ടോ.
ശ്രേയ
അപ്പോൾ പവിത്രനും ഗിരിജയും പറയണ, ഞാനും കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരും വരേണ്ട ആവശ്യമില്ല, ഞങ്ങൾ തന്നെ പോയി കണ്ടുപിടിച്ച് കൊണ്ടുവന്നിരിക്കും എന്ന് പറഞ്ഞ് ദർശനയും യതിയും കൂടി കാറെടുത്ത് പോവുകയാണ്. അപ്പോൾ പവിത്ര മനസ്സിൽ ചിന്തിക്കുകയാണ്, എത്രയും പെട്ടെന്ന് അവളെ കണ്ടുപിടിച്ച് എനിക്ക് ആ സ്വത്തുക്കളൊക്കെ എൻ്റെ പേരിലേക്ക് തന്നെ തിരിച്ചെഴുതിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം എന്നൊക്കെയാണ് ആ സമയത്തും പവിത്രൻ ചിന്തിക്കുന്നത്. പിന്നീട് സുമംഗല ടെൻഷനായിട്ട് ഉമ്മറത്തിരിക്കുന്ന സമയത്താണ് ഗീതമ്മ ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ഗീതമ്മ ചോദിക്കുകയാണ്, ഏട്ടത്തി വീണ എവിടേക്ക് എത്തിയോ ചോദിക്കുമ്പോൾ ഇല്ല വീണ വന്നിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ വീണ എവിടെ പോയി? അവൾ എന്നോട് പറഞ്ഞതാണല്ലോ, ഇനിയിപ്പോൾ അവൾ വീണ്ടും എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവോ? ഈ പെണ്ണിനെ കൊണ്ട് ഒരു സമാധാനവുമില്ലല്ലോ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഗിരിജ ഇനി അവളെ എങ്ങാനും ഇനിയും എരിപിരി കയറ്റാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടാവുമോ? ഗിരിജയുടെ സ്വഭാവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ. വീണയാണെങ്കിലോ ഗിരിജയെ കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. നിഖിലിനെ കല്യാണം കഴിക്കണം എന്നുള്ള ഒറ്റ വാശിയിലാണ് അവൾ നടക്കുന്നത് എന്നൊക്കെ പറയട്ടെ. അപ്പോഴാണ് നിഖിൽ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നിഖിലിനെ കാണുമ്പോൾ ഗീതമ്മ ചോദിക്കുകയാണ്, അത് നീ എങ്ങനെ രക്ഷപ്പെട്ടു? നിന്നെ ഗിരിജ തടവിലാക്കിക്കാണെന്നാണ് എന്നോട് പറഞ്ഞത്, പിന്നെ എങ്ങനെ നീ രക്ഷപ്പെട്ടു എന്ന് ചോദിക്കട്ടെ.
തട അപ്പോ
വീണയാണ് എന്നെ രക്ഷപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ ഗീതമ്മ പറയാണ്, വീണയെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരമെങ്കിലും ഉണ്ടായല്ലോ, എന്നിട്ട് അവൾ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ എന്നെ തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുന്ന അവളെ ഞാൻ എങ്ങനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും ആൻറ്റി എന്ന് ചോദിക്കുകയാണ്. എന്തായാലും അവൾ ഇവിടേക്ക് തന്നെ വന്നോളും, ഇനി അവൾ കുറച്ചു കഴിഞ്ഞ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അവളെ പോയി കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഗീതമ്മയെ ആശ്വസിപ്പിക്കുകയാണ് നിഖിൽ. അപ്പോൾ സുമംഗല പറയാണ്, ഇവിടെയുണ്ട് ഗിരിജ, ഗിരിജയും പവിത്രനും ഇപ്പോൾ ഇവിടെയാണ് ഉള്ളത്. ശ്രേയയെ കണ്ടുപിടിക്കാൻ ദർശനയും യതിയും പോയിരിക്കുകയാണ് ഗീതമ്മേ, നീ അറിയാത്ത കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഗീതമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് സുമംഗല.
ഗീത
പിന്നീട് പവിത്രൻ വിളിച്ചു പറഞ്ഞ പ്രകാരം തന്നെ കൃഷ്ണൻ ശ്രേയയും കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. വീട് പൂട്ടുകയാണ്.
എന്നിട്ട്
എന്നിട്ട് ശ്രേയയോട് ചോദിക്കുകയാണ്, നിനക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്തേക്കാണോ പോവേണ്ടത്, നിഖിലിൻ്റെ അടുത്തേക്കാണോ പോവേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോവണ്ട, എനിക്ക് നിഖിലിനെ ഒന്ന് കണ്ടാൽ മതി എന്ന് പറയണ ആ സമയം. അപ്പോൾ പവിത്രനെ കുറിച്ച് ഇപ്പോൾ നിനക്ക് മനസ്സിലായല്ലേ, എന്തായാലും വാ നമുക്കിവിടെ നിന്നും പോവാമെന്ന് പറഞ്ഞ് കൃഷ്ണൻ ശ്രേയയെ കൊണ്ടുപോകുന്ന സമയത്ത് ശ്രേയ പറയാണ്, എനിക്കിവിടെ നിന്നും എണീക്കാനൊന്നും വയ്യ, വല്ലാത്തൊരു ക്ഷീണവും തളർച്ചയുമുണ്ട്, പിന്നെ ഇവിടെ കുത്തനെ ഇറങ്ങുന്ന സ്ഥലമല്ലേ, ഞാൻ എങ്ങാനും വീഴുമോ എന്ന് എനിക്ക് പേടിയുണ്ട് എന്നൊക്കെ പറയാണ്.
എന്തായാലും
അപ്പോൾ പതിയെ ഇറങ്ങിപ്പോവാം എന്ന് പറഞ്ഞ് കൃഷ്ണൻ ശ്രേയയുമായിട്ട് പതുക്കെ ഇറങ്ങിപ്പോവാൻ നിൽക്കണ്ട.
പതിയെ
അപ്പോഴാണ് പെട്ടെന്ന് ശ്രേയക്ക് അങ്ങ് ഛർദി വരികയാണ്. അപ്പോൾ ഛർദിക്കുന്നതൊക്കെ കാണുമ്പോൾ കൃഷ്ണന് വല്ലാത്ത വിഷമം വരികയാണ് കേട്ടോ. എന്നിട്ട് കൃഷ്ണൻ പറയുകയാണ്, പോലീസ് എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടും മോളെ, നീ ഇവിടെ തന്നെ നിന്നാ മതി എന്നൊക്കെ ആ സമയം പറയുന്നുണ്ട് കേട്ടോ.
ഓ
അപ്പോഴത്തേക്കും അവിടേക്ക് കരൺ അങ്കിൾ പോലീസിനെയും കൂട്ടി അവിടേക്ക് വരികയാണ്. അങ്ങനെ പോലീസുകാർ കൃഷ്ണനും ശ്രേയയും താമസിക്കുന്ന ആ താവളം കണ്ടെത്തുകയാണ്. എന്നിട്ട് അവർ അവിടേക്ക് മുകളിലേക്ക് കയറി പോവുകയാണ് കേട്ടോ അവരെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും കൃഷ്ണൻ ശ്രേയക്ക് കുടിക്കാനുള്ള വെള്ളം കൊടുക്കുകയാണ്. മോളെ ഈ കുറച്ച് വെള്ളം കുടിക്കുക, അപ്പോൾ തന്നെ കുറച്ച് ക്ഷീണം മാറുമെന്ന് പറയുമ്പോൾ വേണ്ട, എനിക്ക് ഈ വെള്ളം കുടിച്ചാൽ വീണ്ടും ഛർദി വരികയുള്ളൂ, എന്നാൽ ഒന്ന് വായ കഴുകിയേക്ക് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വെള്ളം കൊടുപ്പിക്കുകയാണ് കേട്ടോ. ആ സമയമാകുമ്പോഴത്തേക്കും പോലീസ് വരികയാണ്. അങ്ങനെ പോലീസിനെ കണ്ടതോടുകൂടി കൃഷ്ണൻ വെള്ളക്കുപ്പിയൊക്കെ താഴെയിട്ട് ഓടിപ്പോവുകയാണ്. അപ്പോൾ പുറകെ കൃഷ്ണനെ പിടിക്കാൻ വേണ്ടി പോലീസുകാരും കരുണനങ്കിളും പുറകെ ഓടുകയാണ്. അപ്പോഴത്തേക്കും യതിയും ദർശനയും കൂടി അവിടെ എത്തുകയാണ് കേട്ടോ. അപ്പോൾ ദർശന പറയാണ്, പോലീസുകാരെത്തിയിട്ടുണ്ട്, നമുക്ക് ശ്രേയ അവിടെ ഉണ്ടോ എന്ന് നോക്കാം, വാ അങ്കിൾ എന്ന് പറഞ്ഞ് ദർശനയും യതിയും കൂടി ശ്രേയയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ശ്രേയ തളർന്ന് അവിടെ ഇരിക്കുന്നത് കാണാട്ടോ. എന്താ ശ്രേയ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് വല്ലാത്തൊരു ക്ഷീണം തോന്നുന്നു, എനിക്ക് നടക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ യതിയും ദർശനയും കൂടി ശ്രേയയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയം കരുണൻ അങ്കിൾ കൃഷ്ണനെ കൈയോടെ പിടിക്കുകയാണ്.
അപ്പോൾ
അപ്പോൾ കൃഷ്ണൻ ദർശനയോട് പറയുന്നുണ്ട്, നീ നിന്റെ അമ്മയോട് പറഞ്ഞേക്ക്, ഞാൻ ജയിലഴിക്കുള്ളിൽ നിന്നും എത്രയും പെട്ടെന്ന് പുറത്തേക്ക് വരുമെന്ന് പറഞ്ഞേക്ക്, ഞാൻ അവരെ ഇല്ലാതാക്കുക തന്നെ ചെയ്യും.
പുറ
ഞാൻ ഇവിടേക്ക് പുറത്തേക്ക് വന്നിട്ടുള്ളത് തന്നെ സുമംഗലയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എനിക്ക് അത്ര വലിയ ശിക്ഷയൊന്നും കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇനിയും തിരിച്ചു വരും. അന്ന് സുമംഗലയെ ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യും.
അന്ന്
എൻ്റെ പാവം പിടിച്ച പെങ്ങളെ കൊന്നതിന് സുമംഗലയെ ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ദർശനയുടെ മുന്നിൽ നിന്നും കൃഷ്ണനെ പോലീസുകാർ പിടിച്ചോണ്ട് പോകുന്നത്.
പോലീസ്
അപ്പോൾ ദർശന പറയുന്നുണ്ട്, നിങ്ങൾക്ക് എൻ്റെ അമ്മയെ ഒന്നും ചെയ്യാൻ കഴിയില്ല, എൻ്റെ അമ്മയ്ക്ക് കാവലായി ഞാനുണ്ട് എന്ന് ദർശനയും തിരിച്ചും പറയാണ്. അങ്ങനെ ശ്രേയയും കൂട്ടി നേരെ ഹോസ്പിറ്റലിലെത്തിയ ശേഷം ശ്രേയയെ അന്ന് അവിടെ അഡ്മിറ്റ് ആക്കണമെന്ന് ഡോക്ടർ പറയുകയാണ് കേട്ടോ. അപ്പോൾ ദർശനയെ പരിശോധിച്ച അതേ ഡോക്ടർ തന്നെയായിരിക്കും ശ്രേയയെ പരിശോധിക്കുന്നത്. അപ്പോൾ ദർശന പറയുകയാണ്, ഈ ഡോക്ടർ എന്താ ഇവിടെ എന്ന് ചോദിക്കും. ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്നും പോന്നു, അവിടുത്തെ മാനേജർ പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ആ ഹോസ്പിറ്റൽ കൊണ്ടു നടത്തുന്നത് തന്നെ.
ഞാൻ
എനിക്ക് അതിനോട് യോജിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഹോസ്പിറ്റലിലേക്ക് വന്നത് എന്നൊക്കെ ദർശനയോട് വിശദമായി പറയുകയാണ് കേട്ടോ. അങ്ങനെ പവിത്രൻ്റെ എല്ലാ കളിക്കും കൂട്ടു നിൽക്കുന്ന അയാളെ കൊണ്ട് അയാളുടെ ഹോസ്പിറ്റലിൽ ഇനി ജോലി ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പവിത്രനെ കുറിച്ചുള്ള ആ വാക്കുകളും ശ്രേയയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ദർശനയ്ക്ക് കുഞ്ഞുണ്ടാവില്ല എന്ന് പറയിപ്പിച്ചതും എല്ലാം ആ സമയത്ത് ഡോക്ടർ ശ്രേയയുടെ മുന്നിൽ വെച്ച് പറയുകയാണ്. അപ്പോഴൊക്കെ ശ്രേയ വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്.
എന്നിട്ട്
ദർശനയോട് പറയുകയാണ്, ഇന്നൊരു ദിവസത്തേക്ക് ഈ കുട്ടിയെ ഇവിടെ അഡ്മിറ്റ് ആക്കിയേക്കാം, ഇവരുടെ തമ്മിലുള്ള വിവാഹമാണോ ഇനി നടക്കാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ദർശന വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എങ്കിലും ശ്രേയയും ആരും അറിയാതെ അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയവരാണ്. ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും അറിഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവരുടെ വിവാഹം വീണ്ടും നടത്തുകയാണെന്നൊക്കെ പറയാണ്. ഈ സമയത്ത് കുറച്ച് ഗുണ്ടകൾ ഇവളെ തട്ടിക്കൊണ്ടുപോയി, അതിൻ്റെ കാരണം കൊണ്ടാണ് ഇപ്പോൾ വല്ലാത്ത തളർച്ചയും ക്ഷീണവും ഇവൾക്കുണ്ട് എന്ന് പറയട്ടോ. ശ്രേയയെ അഡ്മിറ്റാക്കിയ വിവരം ദർശനയോട് വന്ന് പറയുകയാണ്, അമ്മയോട് കാര്യം പറഞ്ഞാൽ മതി, ഞാൻ ഇന്ന് ഇവിടെ ഇവിടെ നിൽക്കുകയാണ് ശ്രേയക്ക് കൂട്ടായിട്ട് എന്ന് പറഞ്ഞ് യതിയെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ് സുമംഗലയുടെ അടുത്തേക്ക്.
യതിയോട്.